പത്തനംതിട്ടയിൽ 13-കാരിയെ അമ്മയുടെ ഒത്താശയോടെ ബലാത്സംഗം ചെയ്ത കേസിൽ ഒളിവിൽ കഴിഞ്ഞ അമ്മയും ആൺസുഹൃത്തും അറസ്റ്റിലായി. ഇരുവരെയും കർണാടകത്തിൽ നിന്നാണ് പോലീസ് പിടികൂടിയത്.
കഴിഞ്ഞ സെപ്റ്റംബറിൽ പത്തനംതിട്ട പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലാണ് അറസ്റ്റ്. 13-കാരിയെ പത്തനംതിട്ട നഗരത്തിലെ ലോഡ്ജ് മുറിയിൽ എത്തിച്ചാണ് അമ്മയുടെ ഒത്താശയോടെ ആൺസുഹൃത്ത് പീഡിപ്പിച്ചത്. CWCക്ക് പെൺകുട്ടി നൽകിയ മൊഴി പ്രകാരമാണ് പോലീസ് കേസെടുത്തത്. അറസ്റ്റിലാകുമെന്നുറപ്പായതോടെ ഒന്നാം പ്രതിയായ റാന്നി സ്വദേശിയും കുട്ടിയുടെ അമ്മയും ഒളിവിൽ പോയി. പെൺകുട്ടിയെ CWC അഭയകേന്ദ്രത്തിലേക്ക് മാറ്റിയിരുന്നു. പോലീസിന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്നാണ് പത്തനംതിട്ട DYSPയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം മംഗലാപുരത്ത് നിന്ന് പ്രതികളെ പിടികൂടിയത്.
ബാലരാമപുരത്ത് സ്വദേശിയായിട്ടുള്ള ഈ കേസിലെ പ്രതി അയാളുടെ കൂടെ ഉണ്ടായിരുന്ന സ്ത്രീയുടെ മകളെ പത്തനംതിട്ട എത്തിച്ച് പത്തനംതിട്ട വെച്ച് 13 വയസ്സുകാരിയായ ആ കുട്ടീനെ വളരെ മൃഗീയമായിട്ട് പീഡനത്തിനിരയാക്കിയ കേസായിരുന്നു. ഈ കേസിലെ പ്രതി Kerala ത്തിൽ അങ്ങോളം ഇങ്ങോളം 11 കേസുകളിൽ, നമുക്കിപ്പോൾ അറിവായിട്ടുള്ള 11 കേസുകളിൽ പ്രതിയാണ്. കൊലപാതകം ഉൾപ്പെടെ 3, ഇത് കൂടാതെ 3 റേപ്പ് കേസുകൾ, മോഷണ കേസ് തുടങ്ങി എല്ലാവിധ ഗുരുതരമായ കുറ്റകൃത്യങ്ങളിലും പ്രതിയായിട്ടുള്ളതും ശിക്ഷിക്കപ്പെട്ടിട്ടുള്ളതുമായിട്ടുള്ള പ്രതിയാണ്. ഈ കൃത്യത്തിന് ശേഷം കഴിഞ്ഞ 2.5 മാസമായിട്ട് ഒളിവിൽ പോയിരിക്കുകയായിരുന്നു ഈ 1ഉം 2ഉം പ്രതികൾ. ഈ കുട്ടിയുടെ അമ്മയും പ്രതിയാണ്. പോലീസ് ഒരുപാട് ഒരുപാട് അന്വേഷണങ്ങൾ നടത്തിയിട്ടും പിടിതരാതെ കർണാടകത്തിലും മറ്റുമായിട്ട് ഒളിവിൽ കഴിയുകയായിരുന്നു. നമ്മളുടെ ടീം, പോലീസ് ടീം ഇതിനൊരു പ്രത്യേക ടീം ഉണ്ടാക്കിയിരുന്നു. അവര് വളരെ സമർത്ഥമായി അന്വേഷിച്ച് ഇയാളുടെ ഒളിയിടം മംഗലാപുരത്ത് നിന്നും കണ്ടെത്തുകയും 2 ദിവസമായിട്ട് മംഗലാപുരത്ത് തമ്പടിച്ച് അവര് അതിലേക്ക് ഈ പ്രതികളെ രണ്ടുപേരെയും അറസ്റ്റ് ചെയ്ത് കൊണ്ടുവരികയും.
Kerala ത്തിലെ വിവിധ സ്റ്റേഷനുകളിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള കേസുകളിൽ പ്രതിയാണ് അമ്മയ്ക്കൊപ്പമുള്ള സുഹൃത്ത്. ഇതിൽ ഒരു കൊലപാതക കേസും 3 പീഡനക്കേസും ഉൾപ്പെടുന്നു. ഇയാൾ ജയിൽ ശിക്ഷയും അനുഭവിച്ചിട്ടുണ്ട്. പെൺകുട്ടിയെ പീഡിപ്പിക്കുന്നതിന് ഒത്താശ ചെയ്തതിനാണ് അമ്മയുടെ അറസ്റ്റ്. ഫോൺ കോൾ വിവരങ്ങൾ ഉൾപ്പെടെ പിന്തുടർന്നാണ് പ്രത്യേക പോലീസ് സംഘം ഒളിവിലായിരുന്ന പ്രതികളിലേക്ക് എത്തിയത്. ജനം, പത്തനംതിട്ട.